ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചമ്മന്തിയൊക്കെ ആയിരിക്കും എന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ എന്നും അവർക്ക് അതാവുമ്പോഴത്തേനും ഒരു മടുപ്പ് തോന്നും. അപ്പം എനിക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, നെമ്മീൻ, ഏത് മീനോ ആവാം. അപ്പം മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 വലിയ അല്ലി ആയതുകൊണ്ട് 3-4 എണ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു തക്കാളി, ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കിന്ന് ഒരു പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു വിഭവമാക്കി മാറ്റാം. മീനോട്ട് അരപ്പ് ഇട്ട് കൊടുക്കാം. അതായത് മീനിനകത്ത് പിടിക്കാനുള്ള അരപ്പ്. എനിക്കിതിനകത്ത് ഒരു അരമുക്കാൽ സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അരമുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്വല്പം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂണോ. പിന്നെ ഒരു കുറച്ച് ഇത്രയും പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പുരട്ടി വെച്ചിട്ടുണ്ട് മീൻ കുറച്ച് നേരത്തേക്ക്, ഒരു 15 മിനിറ്റ് നേരത്തേക്ക്. എനിക്കിപ്പം രാവിലെ ടൈം കിട്ടത്തില്ല, ഞാനിങ്ങനെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. എണ്ണ ഒഴിച്ചു കഴിഞ്ഞ് പാത്രം ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. കറിവേപ്പിലയെല്ലാം നിരത്തിയിട്ട് നല്ല മണമാണ് ഇങ്ങനെ കറിവേപ്പില ഇടുമ്പോഴത്തേന്. ഇനി ഇതിലോട്ട് നമുക്ക് മീനെടുത്ത് വയ്ക്കാം, ഫിഷ് എടുത്ത് വെക്കാം. ഫിഷെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് പോരാം. ഒരുപാടങ്ങ് ഫ്രൈ ആവേണ്ട, ഒരു കളറാകുമ്പോഴത്തേന് ഒരു വശം എന്തേലും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫിഷ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കോരിയെടുക്കാം. ഈ കുറച്ച് ഓയിലുണ്ട്, അപ്പോൾ അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് നല്ല മിക്സ് ചെയ്തിട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കണം. കുറച്ച് പെരിഞ്ചീരകവും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മീൻ മസാലയാണ്. കുറച്ചിച്ച് മസാലപ്പൊടി ഇട്ട് ഈ ഒരു മൂത്ത് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി, കാൽ കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, അര സ്പൂണോളം, കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് ഞാൻ അരയുടെ അടുത്തേ എടുത്തിട്ടുള്ളൂ, അര സ്പൂണോളം മുളക് പൊടി, ഒരു 3/4 സ്പൂണോളം മല്ലിപ്പൊടി. പൊടിയുടെ പച്ച മണം മാറുന്നവരെ കുറച്ച് ഉപ്പ് മീനകത്തിട്ട് കൊടുത്തിട്ടുണ്ടെന്നാലും അതിൻ്റെ ആവശ്യമായിട്ടുള്ള ഉപ്പ്.
എല്ലാം മാറി പച്ചക്കുത്തൊക്കെ മാറുമ്പോഴത്തേന് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ആ തക്കാളിയുടെയൊക്കെ ജ്യൂസ് ഇറങ്ങി വന്നതിന് ശേഷമാണ് തേങ്ങാപ്പാൽ. ഇനി ഉപ്പും എരിവും പുളിയൊക്കെ നോക്കണം. ആകുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് പൊരിച്ചു വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാം. എങ്കിലൊക്കെ പോകുമ്പോഴേ നമുക്ക് പൊതിയിൽ വെച്ചുകൊണ്ട് പോകാനൊക്കെ നല്ല ഒന്നാണ് ഫിഷ് മസാല. അപ്പം ഇങ്ങനെ നമുക്ക് ചമ്മന്തിയൊന്നും അരയ്ക്കുകയും വേണ്ട, പെട്ടെന്ന് ഇങ്ങനെ ആക്കി നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഈ ഒരെണ്ണം മാത്രം മതി, നമുക്ക് ചോറ് കഴിക്കാം. നല്ലൊരു ഫിഷ് മസാലയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് തരണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മീൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾക്കിനി പോകാൻ സമയമായിട്ടുണ്ട്. നമുക്ക് അവർക്ക് പൊതിയിലാണ് ഇപ്പോൾ കൊടുത്തു വിടുന്നത്. അപ്പം ഇല മൊത്തം ഇപ്പോൾ അങ്ങ് എന്തുവാ കാറ്റായതുകൊണ്ട് അല്ല അങ്ങ് പൊട്ടിക്കിടക്കുക. അപ്പം ഇപ്പം ഞാൻ കൊടുക്കുന്നത് പൊതി ഇടാൻ പേടിക്കുന്നത് അല്ല. ഹാസിമോന് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പം ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ മസാല വെച്ച് കൊടുക്കാം. ബീൻസ് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്. നാരങ്ങ അച്ചാർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. നാരങ്ങ അച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് ഫോൾഡ് ചെയ്ത് പേപ്പറിനകത്ത് പൊതിഞ്ഞെടുക്കാം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye friends, thank you.